ചില കാര്യങ്ങൾ കണ്ടാൽ പ്രതികരിച്ചു പോകും. ഒരു മൂന്ന് മാസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എടുത്ത് അയച്ചു തന്ന വീഡിയോ ആണിത്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥയാണ്. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. എന്നിട്ടും ഈ സിസ്റ്റത്തിന് യാതൊരു മാറ്റവുമില്ല. എന്റെ സുഹൃത്ത് അവിടെ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും അവിടെ കണ്ട കാഴ്ചകളും പുള്ളിക്കാരി പറഞ്ഞ ഓഡിയോ ക്ലിപ്പും ഞാൻ നിങ്ങൾക്കായി പങ്കുവെക്കുകയാണ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചാലും സാഹചര്യം എന്നെക്കൊണ്ട് ഇടിയിപ്പിക്കും. അച്ഛന് വീണ്ടും അഡ്മിറ്റായ ദിവസം ഡോക്ടറെ കണ്ട് അഡ്മിഷനെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ സമയം മൂന്ന് ഇരുപത്തി മൂന്ന്. ആഹാരം കഴിക്കാൻ ഞാനും അമ്മയും ഓടിച്ചെന്നു. വിശന്നിട്ടാണേ. ഒന്നാം വാർഡിൽ ആഹാരം കഴിക്കാൻ സ്ഥലമുണ്ട്. അവിടെ മൂന്ന് പതിനഞ്ചിന് അടയ്ക്കുമത്രേ. അതുകൊണ്ട് പുറത്തിരുന്ന് കഴിച്ചോളാൻ പറഞ്ഞ് കതകടച്ചു. ബാത്റൂമിന്റെ സൈഡിലൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കേണ്ടി വന്നു. നമ്മൾ മാത്രമല്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും അഡ്മിഷനും ഒക്കെ വേണ്ടി ഓടി നടന്ന് പത്തും ഇരുപതും മിനിറ്റ് താമസിച്ചവർക്കൊക്കെ ഇതാണ് ഗതി. ആരോട് പറയാൻ, ഓരോരോ നിയമങ്ങൾ. ആഹാരം കഴിക്കാൻ സ്ഥലം ഉണ്ടായിട്ടും ഇങ്ങനൊക്കെ ഇരുന്ന് ആഹാരം കഴിക്കേണ്ടി വരുന്ന ദുരവസ്ഥ.
എന്താ അവസ്ഥ അല്ലേ? നമ്പർ വൺ ആരോഗ്യ കേരളം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഹോസ്പിറ്റലിന് ആദ്യം വേണ്ടത് അടിസ്ഥാന സൗകര്യങ്ങളാണ്. മിക്ക രോഗികളും കിടക്കുന്നത് തറയിൽ. ഇത്രയും രോഗികൾ വന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നായിരിക്കും നിങ്ങളുടെ ചിന്ത. അതാണോ വേണ്ടത്? എന്തുകൊണ്ടാ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്രയും രോഗികൾ കൂടുന്നത്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകളുണ്ട്. എന്നാൽ ഒരു ചെറിയ പനി വന്നാൽ പോലും നേരെ റെഫർ ചെയ്യുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട്. താലൂക്ക് ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും ഇതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ രോഗികൾ കൂടുന്നത്. ഒരിക്കലും മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടേഴ്സിനെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർ കഴിവിന്റെ പരമാവധി എല്ലാ രോഗികളെയും നല്ലപോലെ നോക്കുന്നതാണ്. എന്നാൽ ഇതിനുള്ളിലെ പ്രശ്നക്കാർ ആരെന്നറിയോ? സെക്യൂരിറ്റി ജീവനക്കാരും സ്വീപ്പറുകാരും നേഴ്സുമാരും ഒക്കെയാണ്. ഡോക്ടേഴ്സിനെക്കാളും കൂടുതൽ സമയം രോഗിയുടെ കൂടെ കാണുന്നത് നേഴ്സായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് സംശയമുണ്ടെങ്കിലും ചോദിക്കുന്നത് നേഴ്സിനോടായിരിക്കും. അങ്ങനെ ചോദിക്കുന്നത് പോലും ഇഷ്ടമല്ലാത്ത ഒരു പ്രവണതയാണ് നമുക്ക് നേഴ്സുമാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. വളരെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമായിരിക്കും അപ്പോൾ.
വന്ന ഞാനൊരു അറ്റാക്ക് പേഷ്യൻ്റാണ്. ഞാനിപ്പോൾ അറ്റാക്ക് വന്ന് എന്നെ കൊണ്ടുവന്നാണ്. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബാത്റൂമിൽ പോലും നടന്നു പോകരുതെന്നാണ് പറഞ്ഞത്. വീൽ ചെയറിലെ പോകാവൂ, ഒരു ശകലം പോലും നടക്കരുത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഈ അൻപത് രോഗികൾ ഈ വാർഡിനകത്ത് മാത്രമേ ഉള്ളൂ. ഈ വാർഡിനകത്തുള്ള അമ്പത് രോഗികൾക്ക് ഒരു വീൽ ചെയറാണുള്ളത്. ഒരേ സമയം രണ്ട് പേർക്കോ മൂന്ന് പേർക്കോ ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോകുമെന്ന് പോലും അറിയത്തില്ല. അത്യാവശ്യത്തിന് നമ്മൾ പെട്ടെന്ന് ചിലപ്പം നടന്നു പോവേണ്ടി വരും ചിലപ്പോൾ ഏതെങ്കിലും ഒരു രോഗി. ആ പോയി കഴിഞ്ഞാൽ ആ രോഗി അവിടെ ചിലപ്പോൾ കുഴഞ്ഞു വീഴുകയും ചെയ്യും. അത്ര ഗതികെട്ടൊരു അവസ്ഥയാണ് മെഡിക്കൽ കോളേജിനകത്ത്. കാരണം ബെഡുകൾ പോലും എല്ലാം ഒടിഞ്ഞ ബെഡുകളാണ്. ഒരു ബെഡ് പോലും നേരാവണ്ണമുള്ള ഒറ്റ ബെഡില്ല, എല്ലാം ഒടിഞ്ഞ ബെഡാണ്. ഞാൻ ഇപ്പോൾ കാണുന്നത് ഒരു ഈ ബെഡുകൾ തന്നെ ഇത് ഇതുണ്ടോ, ഇതേപോലെ പല ബെഡുകളും മൊത്തം അടി ദ്രവിച്ചിരിക്കുക. അതിന്റെ മേളിലാണ് ഈ ബെഡിട്ടിരിക്കുന്നത്.
ഈ പറഞ്ഞതെല്ലാം കേട്ടല്ലോ അല്ലേ? വീൽ ചെയറുകളും ബെഡുകളും എവിടെയാണെന്ന് നോക്കിക്കേ. ഈ കാണുന്ന ബെഡുകളും വീൽ ചെയറുകളൊക്കെ ഇപ്പോൾ ഈ ഷെഡുകളിലാണ് കിടക്കുന്നത്. അൻപത് രോഗികൾ കിടക്കുന്ന ഒരു വാർഡിൽ കൊടുത്തിരിക്കുന്നത് ഒരു വീൽ ചെയർ. ഇതൊക്കെ കണ്ടാൽ എങ്ങനെ പ്രതികരിക്കാതിരിക്കും അല്ലേ? ഇതാണ് നമ്പർ വൺ ആരോഗ്യ കേരളം. ചാളത്തടികൾ അടുക്കിയിട്ടിരിക്കുന്നത് പോലെയല്ലേ രോഗികൾ കിടക്കുന്നത്? എന്നാ ഇതിനൊക്കെ ഒരു മാറ്റം വരിക?
നമ്മൾ ചെയ്യാനുള്ള കംപ്ലൈന്റ് സൂപ്രണ്ടിനാണ് കൊടുക്കാനുള്ളത്. അല്ല, അവരെ പറഞ്ഞ അവർ നമ്മളെ പോലെ പാവങ്ങളാണ്. നമ്മളും കഴിച്ചില്ല, നമ്മൾ.
ഇതൊന്നും ഒരു മന്ത്രിമാരുടെ കണ്ണിലും കാണുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് കേട്ടോ. മുമ്പൊക്കെ മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഇനിയെങ്കിലും ഇതിനൊക്കെ ഒരു മാറ്റം വരുമെന്ന പ്രതീക്ഷയോടെയാണ് നമ്മളും കാത്തിരിക്കുന്നത്.